പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Indira Gandhi National Open University December രണ്ടായിരത്തി ഇരുപത്തി നാല് അസൈൻമെന്റ് തീയതികൾ നീട്ടിയിരിക്കുന്നു. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള സന്തോഷ വർത്തമാനം ആദ്യമേ താങ്കൾക്ക് അറിയിക്കുന്നത് mnotes. ഞാൻ Muhammad Mubarak master, centre for behavioural സയൻസിന് വേണ്ടി, ഇഗ്നോ the people's യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഞാൻ താങ്കളെ ഇൻഫർമേഷൻ അറിയിക്കുകയാണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് എക്സാമിനേഷനുള്ള അസൈൻമെന്റ് സമർപ്പിക്കാനുള്ള തീയതി ഏതാനും ദിവസങ്ങളിലേക്ക് നീട്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഇൻഫർമേഷൻ നമുക്ക് ഇഗ്നോയുടെ സൈറ്റിൽ നിന്ന് നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ഇരുപത്തി ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് Extension of a last date for submission of assignment for O D L online program Goal and E Vidya Bharati for December twenty twenty-four term end examination. Dear learner, with the approval of the competent authority, the last date for submission of assignments both in hard copy and soft copy for uh, the term end examinations December twenty twenty-four for O D L online program Goal and E Vidya Bharati has been further extended up to thirtieth November twenty twenty-four. ഇതിനോടനുബന്ധിച്ച് നാല് കാര്യങ്ങൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയാനുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ സോഫ്റ്റ് കോപ്പിയായി അയക്കരുത്. സോഫ്റ്റ് കോപ്പിയെ പറ്റിയുള്ള ഒരുപാട് റിമാർക്കുകൾ യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുണ്ട്. അത് യു ജി സിയുടെ ഒരു സ്പെഷ്യൽ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോഴും സോഫ്റ്റ് കോപ്പി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാരണവശാലും സോഫ്റ്റ് കോപ്പി താങ്കൾ സമർപ്പിക്കരുത് എന്നാണ് മുബാറക് മാസ്റ്ററിന് താങ്കളോട് സംസാരിക്കാനുള്ളത്. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഈ പറയുന്നത് വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നൽകുന്ന ഇൻഫർമേഷന് ഘടകവിരുദ്ധമാണ് എന്ന് തോന്നാം. പക്ഷെ ഒരു കാരണവശാലും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് ആവശ്യപ്പെടുകയാണ്, ഒരു കാരണവശാലും സോഫ്റ്റ് കോപ്പി താങ്കൾ അയക്കരുത്. സോഫ്റ്റ് കോപ്പി അയക്കുന്നത് ഒരു വ്യക്തി മുപ്പത് പേജുള്ള പത്ത് എണ്ണത്തിന്, സപ്പോസ് സെക്കൻഡ് ഇയർ പഠിക്കുന്ന ഒരു ബിരുദ വിദ്യാർത്ഥിക്ക് പത്ത് പേപ്പർ പഠിക്കാനുണ്ട്. ആ പത്ത് എണ്ണത്തിന് ഒന്നിന് മുപ്പത് പേജ് ഉള്ള ഒരു അസൈൻമെന്റ് മുന്നൂറ് കോപ്പി സോഫ്റ്റ് കോപ്പി വയ്ക്കുമ്പോൾ ആ സോഫ്റ്റ് കോപ്പി മുന്നൂറ് എണ്ണത്തിന് സ്കാൻ ചെയ്യാൻ തന്നെ ഏകദേശം ആയിരം രൂപയുടെ അടുത്ത് അയാൾക്ക് ചെലവുണ്ട്. മറിച്ച് ഈ സംഗതി എല്ലാം തന്നെ ഒറിജിനൽ നമ്മൾ എഴുതിയതിന് ശേഷം ആണല്ലോ നമ്മൾ അതിനെ സോഫ്റ്റ് കോപ്പിയാക്കി മാറ്റുന്നത്. ആ സോഫ്റ്റ് കോപ്പി നമ്മൾ ഇഗ്നോയിലേക്ക് ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു കുട്ടിക്ക് മുന്നൂറ് പേജ് എന്ന് പറഞ്ഞ് സപ്പോസ് വെറും ആയിരം തന്നെ മൂന്ന് ലക്ഷം കോപ്പികളായി. പതിനായിരം വിദ്യാർത്ഥികളുടെ കോപ്പികൾ കിട്ടുന്നു എങ്കിൽ മുപ്പത് ലക്ഷം കോപ്പികളായി. മുപ്പത് ലക്ഷം കോപ്പികൾ ഡൗൺലോഡ് ചെയ്ത് അധ്യാപകരുടെ കൈകളിലേക്ക് എത്തുമെന്ന് ഒരു കാരണവശാലും IGNOU HELP DESK എന്നുള്ള പേരിൽ മുഹമ്മദ് മുബാറക് മാസ്റ്റർ പറയുന്നു. ഒരു കാരണവശാലും ചിലപ്പോൾ അത് ഹാർഡ് കോപ്പിയാക്കി കൺവെർട്ട് ചെയ്ത് അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ കൈകളിലേക്ക് നേരിട്ട് കൊടുക്കാനുള്ള സാധ്യതകൾ വിരളമാണ്, തുലോം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു സംഗതി, നിർബന്ധമായും നിങ്ങളുടെ അസൈൻമെന്റുകൾ മൂല്യനിർണയം നടത്തിയതിന് ശേഷം തിരിച്ചു വാങ്ങേണ്ടതുണ്ട്. ആ തിരിച്ചു വാങ്ങേണ്ടത് ഒരു കാരണവശാലും സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയില്ല. കമന്റ് ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റിലെ ട്യൂട്ടർ ഇവാലുവേറ്റ് നടത്തിയതിന് ശേഷം താങ്കൾക്ക് ഒരു കാരണവശാലും ഇത് തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. മറ്റൊരു സുപ്രധാനമായ സംഗതി, അസൈൻമെന്റ് നമുക്ക് നീട്ടി എന്നുള്ളത് വളരെ നല്ല സംഗതിയാണ്. ഈ അസൈൻമെന്റ് ഒരു കൊള്ള സംഘം തന്നെ ഇന്ത്യയിൽ മുഴുവനും ഈ സോഫ്റ്റ് കോപ്പിയുടെ പേരിൽ വിലസി നടക്കുന്നുണ്ട്. പണിയെടുക്കാത്ത, അധ്വാനിക്കാത്ത ഒരു കൂട്ടം മടിയന്മാരായുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വാർക്കുക എന്നുള്ളത് ഏറ്റവും വലിയ മോശം കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലോബി പ്രത്യേകം ഈ അസൈൻമെന്റിന് വേണ്ടി പ്രത്യേക കാശുകൾ വാങ്ങി നിങ്ങളുടെ പേരിൽ അത് അവിടുന്ന് അപ്ലോഡ് ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളുടെ കാശ് പോകും എന്നുള്ളതല്ലാതെ മറ്റൊരു ഗുണവും അതിലില്ല. ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് എന്റെ മുമ്പിൽ ഓരോ സെഷനുകളിലും ഇരുന്നൂറിൽ കൂടുതൽ കേസുകളാണ് ഇങ്ങനെ, സാർ എന്റെ അസൈൻമെന്റ് കിട്ടിയിട്ടില്ല, അസൈൻമെന്റ് കിട്ടിയിട്ടില്ല, അത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, ഇന്ന ഏജന്റ് ഡൽഹി ബേസ്ഡ് ഏജന്റ് മലയാളത്തിൽ തന്നെ പേര് വെച്ചുകൊണ്ട് ഡൽഹി ബേസ്ഡ് ഏജന്റ് എന്റെ അടുത്ത് നിന്ന് ഓരോ അസൈൻമെന്റിനും ആയിരം രൂപ ആയിരം രൂപ വീതം വാങ്ങിച്ചിരുന്നു, എന്റെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തതാണ് സാർ, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എന്നോട് കൗൺസിലിങ്ങിന് വരുന്ന ആയിരക്കണക്കിലെ വിദ്യാർത്ഥികൾ നമുക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സോഫ്റ്റ് കോപ്പിയെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. താങ്കളും സോഫ്റ്റ് കോപ്പി അയക്കരുത്. മറിച്ച് ഏറ്റവും നല്ല രീതിയിൽ അസൈൻമെന്റിന് നൂറിന് നൂറ് മാർക്ക് കിട്ടാൻ ഞാൻ താങ്കൾക്ക് നാല് പ്രത്യേക ഗുണമുള്ളത് ഞാൻ നൽകുകയാണ്. അസൈൻമെന്റിന്റെ തീയതി നീട്ടി, അതുകൊണ്ട് തന്നെ ഒരു മാസത്തോളം നമുക്ക് സമയമുണ്ട്. ഒരു കാരണവശാലും ബേജാറാകരുത്. നമ്മൾ പതുക്കെ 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 അസൈൻമെന്റുകൾ എഴുതാം. അസൈൻമെന്റ് എന്ന് പറയുന്നത് ഒരു കലയാണ്.
എം നോട്ട്സിലെ വിവിധ വീഡിയോസ് വാച്ച് ചെയ്യുക. അസൈൻമെന്റിലൂടെ കിട്ടുന്ന മാർക്കുകൾക്ക് എത്രത്തോളം മൂല്യമുണ്ട് എന്നുള്ളത്, നിങ്ങൾക്ക് എത്ര മാർക്ക് തിയറി പേപ്പറിൽ കിട്ടിയാലും ശരി, അസൈൻമെന്റിന് നല്ല മാർക്ക് ഇല്ല എങ്കിൽ നിങ്ങളുടെ ഫൈനൽ ഗ്രേഡ് കാർഡിൽ നിങ്ങളുടെ മാർക്കുകൾ വളരെ കുറവായിരിക്കും. അസൈൻമെന്റിന്റെ മാർക്കുകൾ അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഉണ്ടെങ്കിലേ നിങ്ങളുടെ ഗ്രേഡ് കാർഡിൽ അമ്പത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുകൾ ഉണ്ടാവുകയുള്ളൂ. അസൈൻമെന്റിനുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് എം നോട്ട്സിലെ താങ്കൾക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിലുള്ള എം നോട്ട്സിലെ വീഡിയോസ് നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. അസൈൻമെന്റ് തീയതി നീട്ടിയത് പ്രത്യേകം മനസ്സിലാക്കുക. How to write a tutor marked assignment beautifully എന്നുള്ളതാണ് ഇനി ഞാൻ താങ്കളുമായി പങ്കുവെക്കുന്നത്. അസൈൻമെന്റ് എഴുതാൻ താങ്കൾക്ക് ഏറ്റവും സഹായകമായ രണ്ട് ടൂളാണ്. ഒന്ന്, ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ വാങ്ങിച്ചാൽ താങ്കൾക്ക് ഒരുപാട് ഒരുപാട് ഗുണം അതിലുണ്ട് എന്നുള്ളത് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് അവസാനം ആ കുട്ടിക്ക് കിട്ടുന്ന ഫൈനൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ആ കുട്ടിയുടെ ഗ്രേഡ് കാർഡാണ്, മാർക്ക് ലിസ്റ്റാണ്. നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം മാർക്ക് ലിസ്റ്റിൽ കൃത്യമായി കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ സ്വന്തമായി പഠിച്ച് എഴുതിയിട്ടുണ്ടാകണം. അങ്ങനെ പഠിച്ച് എഴുതാനുള്ള മൂന്ന് ടൂളുകളിൽ ഒരു ടൂളാണ് ഇഗ്നോ നൽകുന്ന യഥാർത്ഥത്തിലുള്ള പുസ്തകങ്ങൾ. ഗംഭീര മെറ്റീരിയലാണ്. ആ ഇഗ്നോ നൽകുന്ന മെറ്റീരിയൽ വാസ്റ്റ് ആയതുകൊണ്ട് ആ മെറ്റീരിയലിനെ അതേ കണ്ടന്റ് വെച്ചുകൊണ്ട് അതിനെ തന്നെ കാച്ചി കുറുക്കി, ഉദാഹരണത്തിന് ഒരു സംഗതിയുടെ ഡെഫിനിഷൻ പറയുന്നു എന്നുണ്ടെങ്കിൽ what is micro economics എന്നുള്ളതിന്റെ ഒരു ഡെഫിനിഷൻ പറയുന്നു എങ്കിൽ അതിനെ നാലോ അഞ്ചോ രീതിയിൽ ഇഗ്നോ അവലംബിക്കും. അതിൽ നിന്ന് ഏറ്റവും നല്ലത് രണ്ടെണ്ണം തെരഞ്ഞെടുത്ത് താങ്കളുടെ അടുത്തേക്ക് നൽകുകയാണ് ഈ റെഫറൻസ് ബുക്കിന്റെ ദൗത്യം. ഈ റെഫറൻസ് ബുക്കിലൂടെ നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളാണ് പന്ത്രണ്ട് ഗുണങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇഗ്നോ ബുക്സ് ബേസ് ചെയ്തുകൊണ്ടാണ് ഈ റെഫറൻസ് ബുക്കുകൾ ആവശ്യമുള്ളവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ചോ ആ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നാല് നമ്പറിൽ ബന്ധപ്പെട്ടോ വാട്സപ്പ് ചെയ്തോ താങ്കൾക്ക് റെഫറൻസ് മെറ്റീരിയൽ കരസ്ഥമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഈ റെഫറൻസ് മെറ്റീരിയലിന്റെ ഗുണങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇഗ്നോ ബുക്കുകളെ അടിസ്ഥാനപ്പെടുത്തിയും ചാപ്റ്റർ വൈസ് റെഫറൻസസും എല്ലാ ഏരിയയും നൂറ് ശതമാനം ഏരിയയും കവർ ചെയ്യുന്നതും മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകളുടെ ഉത്തരങ്ങൾ ഭംഗിയാക്കി കാച്ചി കുറുക്കി നൽകിയിട്ടുള്ളതും ഇഗ്നോയുടെ ടെക്സ്റ്റ് ബുക്കിൽ തരുന്ന ചോദ്യങ്ങൾക്ക് check your progress, check your progress എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള യഥാർത്ഥ ഉത്തരങ്ങളും എക്സാം ഓറിയന്റഡ് പുതിയ മോഡൽ ആക്ടിവിറ്റീസും നൂറ് ശതമാനവും ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസും short notes, chapter at a glance, ഓരോ ചാപ്റ്ററെയും കാച്ചിക്കുറുക്കിയ പൊന്നുപോലെ ആക്കിയിട്ടുള്ള ഷോർട്ട് നോട്ട്സുകൾ, sample question papers with answers, textual questions and answers, easy calculation methods and formula, നൂറ് ശതമാനവും സ്റ്റാൻഡേർഡും നൂറ് ശതമാനം പാസ് അഷുറൻസും നൽകുന്ന നല്ല ട്യൂട്ടർമാർക്കുടെ അസൈൻമെന്റ് എഴുതാനും കൂടി സഹായകമാണ് ഇഗ്നോ നൽകുന്ന ഇഗ്നോയുടെ ഈ ഒരു ഇൻഫർമേഷനിൽ നിന്ന് നമ്മൾ കാച്ചിക്കുറുക്കി എടുക്കുന്ന റെഫറൻസ് ബുക്സുകൾ. ഈ റെഫറൻസ് ബുക്കുകൾ വെച്ച് നമുക്ക് അസൈൻമെന്റുകൾ എഴുതാവുന്നതാണ്, പരീക്ഷയ്ക്ക് മനോഹരമായി ഒരുങ്ങാവുന്നതാണ്. മറ്റൊരു സുപ്രധാനമായ സംഗതി, ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിൽ മലയാളത്തിൽ ക്ലാസുകൾ നൽകുന്നത് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ്. അതിനെ ആയിരം വട്ടം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസുകൾക്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഫോം, ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കാവുന്നതാണ്. നാമമാത്രമായ ഫീയിൽ ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീയിൽ നിങ്ങൾക്ക് നൽകുകയാണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ മലയാളത്തിലുള്ള ക്ലാസുകൾ. വിദഗ്ധരായ അധ്യാപകർ, ഏറ്റവും നല്ല അസൈൻമെന്റ് മനോഹരമായി എഴുതാനുള്ള ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആണ് ഞാൻ താങ്കളെ ഇപ്പോൾ കേൾപ്പിച്ചത്. ഒരിക്കൽ കൂടി ഞാൻ ആ വീഡിയോ, ആ ആ ഇൻഫർമേഷൻ ഞാൻ താങ്കളെ നൽകുകയാണ്. Extension of last date for submission of assignment for O D L online program Goal and E Vidya Bharati for the term end examination has been further extended up to thirtieth November twenty twenty-four. മനോഹരമായി അസൈൻമെന്റുകൾ എഴുതുക, മനോഹരമായി പരീക്ഷയ്ക്ക് തയ്യാറാവുക. ഏറ്റവും നല്ല രൂപത്തിൽ താങ്കൾ വിജയശ്രീലാളിതനായി സ്വന്തം അധ്വാനത്തിലൂടെ, കറക്ക് കമ്പനികളിലൂടെ അല്ല, കള്ളന്മാരുടെ രൂപത്തിലല്ല, അസൈൻമെന്റിന്റെ പേരിൽ വളരെ വലിയ കൊള്ള സംഘം നടക്കുന്നു എന്നുള്ളത് ഞാൻ വീണ്ടും പറയുന്നു. റെഡിമെയ്ഡ് അസൈൻമെന്റുകൾ തരാമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി അസൈൻമെന്റുകൾ സോഫ്റ്റ് കോപ്പിയായി സബ്മിറ്റ് ചെയ്യാമെന്ന് ഒരുപാട് കൊള്ള സംഘങ്ങൾ നടക്കുന്നു. അവർ കാശ് വാങ്ങുക മാത്രമാണ് അവരുടെ ദൗത്യം. അവർ നൽകുന്ന അസൈൻമെന്റുകൾ വാങ്ങരുത്. ആയിരം കുട്ടികൾക്ക്, പതിനായിരം കുട്ടികൾക്ക് ഒരേ അസൈൻമെന്റ് കോപ്പിയായി കൊടുത്താൽ മൂല്യനിർണയം നടത്തുന്ന അധ്യാപകൻ വെറും പൂജ്യം മാർക്കായിരിക്കും നൽകുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം വളരെ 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 വിഷമം പിടിച്ചതായി പോകും. ഇത്തരത്തിലുള്ള കൊള്ള സംഘങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടേണ്ടതുണ്ട്. വളരെ നല്ല രീതിയിൽ അസൈൻമെന്റുകളുടെ തീയതി നീട്ടി എന്നുള്ള ഈ സന്തോഷ വർത്തമാനം മനസ്സിലാക്കുക. അസൈൻമെന്റ് മനോഹരമായി എഴുതാൻ ഇഗ്നോയുടെ ഇഗ്നോ ബേസ്ഡ് അഡ്വാൻസ്ഡ് റെഫറൻസ് ബുക്കുകളാണ് വാങ്ങേണ്ടത്. അത് വാങ്ങിച്ച് മനോഹരമായി താങ്കൾക്ക് റെഫറൻസ് ചെയ്യാം.
പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം, അസൈൻമെന്റുകൾ എഴുതാം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരാഴ്ചക്കുള്ളിലും കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും മൂന്ന് ദിവസത്തിനുള്ളിലും അസൈൻമെന്റുകൾ ലഭ്യമാണ്. അസൈൻമെന്റുകളുടെ എഴുതാനുള്ള റെഫറൻസ് മെറ്റീരിയൽ ലഭ്യമാണ്. താങ്കൾക്ക് അസൈൻമെന്റോ മുൻ വർഷത്തെ അസൈൻമെന്റ് ചോദ്യ paper, not answer, not direct answer, ഒരു കാരണവശാലും ഡയറക്റ്റ് ആൻസേഴ്സ് നിങ്ങൾ വാങ്ങിച്ചു പോകരുത്. അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതുപോലെ തന്നെ ഈ മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകൾ ഇവ ആവശ്യമുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ എം നോട്ട്സിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എം നോട്ട്സിലെ ഗ്രൂപ്പിലെ എം നോട്ട്സ് ടെലഗ്രാം ചാനലിലും എം നോട്ട്സ് വാട്സപ്പ് ചാനലിലും അംഗമാകാനുള്ള ലിങ്കുകൾ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിട്ടുണ്ട്. എം നോട്ട്സ് ഹെൽപ്പ് ഡെസ്കിലൂടെ താങ്കൾക്ക് ഏറ്റവും നല്ല സൗകര്യവും ജീവിത നിലവാരവും ഉയരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി താങ്കളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഇഗ്നോയുടെ അസൈൻമെന്റ് തീയതികൾ നീട്ടിയിരിക്കുന്നു. നല്ല അസൈൻമെന്റ് എഴുതുക എന്നുള്ളത് ഒരു കലയാണ്. വളരെ നല്ല ജീവിതം താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.